ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. ടൈംലെസ് ആണ്, കളക്റ്റീവ് ആണ്. പിന്നെ നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. ഇന്നത്തെ നിങ്ങളുടെ എനർജി സൺ കാർഡാണ്. ഇപ്പോൾ പുതിയ പ്രതീക്ഷകളാണ്, എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ, പുതിയ സന്തോഷിക്കാനുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഓൾറെഡി സന്തോഷത്തിലാണെന്നാണ് കുറച്ചധികം ആൾക്കാർ. നോക്കാം, ഇനി ബാക്കി ഇവിടെ നിന്ന് എടുത്തിട്ട് നോക്കാം. Three of Cups, Queen of Wands, King of Swords, Six of Swords, Queen of Swords, King of Pentacle, Nine of Pentacle, Nine of Cups, Nine of Swords. 9 9 9, Nine of Pentacles, Nine of Cups, Nine of Swords. ഇത് മൂന്നും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ പുതിയൊരു സൈക്കിൾ ആരംഭിക്കുന്നു, അതാണ് സൺ കാർഡ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് വെച്ച് ക്ലാരിഫൈ ചെയ്യാം. ത്രീ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണ്. പേടിയും ഭയവും ഒക്കെ ഉള്ള ആൾക്കാരാണ്. എന്തോ കാര്യത്തിൽ നിങ്ങൾ ഒന്നുകിൽ ആരെയോ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനെ ഭയപ്പെടുന്നു, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഭയപ്പെടുന്നു എന്ന് വേണമെങ്കിലും പറയാം. നിങ്ങൾ എന്തോ ഒരു കാര്യം നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, അങ്ങനെ ഒരു കാര്യം സംഭവിക്കുമോ സംഭവിക്കുമോ എന്ന് വിചാരിച്ച് ഓവർ തിങ്ക് ചെയ്ത് നിങ്ങൾ ഭയപ്പെടുന്നു എന്നാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഭയപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കും, നിങ്ങൾ ഈ ഇത്രയും ടെൻസ്ഡ് ആകേണ്ടതനുസരിച്ചുള്ള കാര്യമൊന്നും അതിനകത്തില്ല. അപ്പോൾ നിങ്ങൾ ഒരു പൂട്ടിയിട്ട പോലത്തെ ഒരു മറ്റുള്ളവരാരോ നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നു ഈ ഒരു ഇതിൽ. യഥാർത്ഥത്തിൽ ആ ആൾ നിങ്ങളെ മുന്നിൽ നിങ്ങളിലേക്കല്ല വരുന്നത്, പക്ഷേ നിങ്ങൾക്ക് പേടിയാണ്, അത് നിങ്ങളിലേക്കാണോ നിങ്ങളിലേക്കാണോ, നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കുമോ, അങ്ങനത്തെ ഒരു പേടി, അങ്ങനെയുള്ള കുറച്ച് എന്തുണ്ട്. ഇപ്പം ഇതിൻ്റെ ബോട്ടം രണ്ടാമത് വന്നത് ഇത് ഒരു എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഇതിലും നോക്കൂ, നിങ്ങൾ ആൾറെഡി പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾ അവിടെ നിന്ന് എസ്കേപ്പ് ആയി കഴിഞ്ഞു. ഏതോ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ട്രാപ്ഡ് ആയിരുന്നെങ്കിൽ ആ ഒരു ട്രാപ്ഡ് സിറ്റുവേഷനിൽ ഈ ഒരു ചെയർ എംപ്റ്റി ആണ്. അപ്പം നിങ്ങൾ ആൾറെഡി അവിടെ നിന്ന് പോയി കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ അവിടെ പോയിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇത് പാസ്റ്റിലുള്ള എന്തോ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ മനസ്സിൽ ഉള്ളത് കൊണ്ട് വന്നൊരു കാര്യമാണ്. ചിലപ്പോൾ ഇത് ഒന്നാമത്തെ കാര്യം, ഇതിൽ നിങ്ങൾക്ക് ആരെയും ഒരു വിശ്വാസമില്ലാത്തൊരു ഫീലിംഗ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഇൻസെക്യൂരിറ്റി ഫീല് ചെയ്യുന്നുണ്ട്. കാരണം പാസ്റ്റിൽ നിങ്ങൾക്ക് ചിലപ്പം എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവരെ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള എന്തോ ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ ചെറിയ പ്രായത്തിൽ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ ഒരു ഇത്, ആ ഒരു ട്രോമ ഉണ്ട് നിങ്ങളുടെ ഉള്ളിൽ. അപ്പോൾ അത് ഹീൽ ചെയ്യണം കേട്ടോ. അത് നിങ്ങൾ ഹീൽ ചെയ്യാതിരുന്നാൽ ഫ്യൂച്ചറിലോട്ട് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോവും. കാരണം നിങ്ങളിങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുന്നുണ്ട്, നിങ്ങൾക്ക് നെഗറ്റീവ് വരുന്നുണ്ട്. ഇപ്പം ചില ആൾക്കാർക്ക് എന്തെങ്കിലും നെഗറ്റീവൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളത് ഓവർ തിങ്ക് ചെയ്ത് അതങ്ങ് ഒരു വലുതാക്കുന്നു എന്നാണ് കാണുന്നത്. ഇപ്പം നമ്മൾ മറ്റുള്ളവർ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റിവിറ്റി നമ്മളിലോട്ട് തരണമെന്ന് വിചാരിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്താലും നമ്മളത് റിസീവ് ചെയ്യുന്നത് പോലെ ഇരിക്കും അതിൻ്റെ ഒരു ഫങ്ഷൻ നടക്കുന്നത്. നമ്മളത് റിസീവ് ചെയ്താൽ ഫുള്ളി നമുക്കത് നെഗറ്റീവാകും. നമ്മളത് ഏറ്റെടുക്കുന്നില്ല എങ്കിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വരും. ചിലപ്പോൾ നമുക്കത് പെട്ടെന്ന് അറിയാൻ പറ്റും. പലർക്കും ഒരു സ്പിരിച്വൽ കണക്ഷനുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് വരുമ്പോൾ പെട്ടെന്ന് അയ്യോ എന്തോ ഒരു ഇത് പറ്റിയിട്ടുണ്ടല്ലോ എന്ന് പെട്ടെന്ന് തോന്നും. നിങ്ങളൊക്കെ ശരിക്കും അങ്ങനത്തെ ഒരു ആൾക്കാരാണ്, ശരിക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതങ്ങ് അയ്യോ ഇത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ, ഒരു നെഗറ്റീവ് വന്നിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് അതങ്ങ് ഫുള്ളി നിങ്ങൾ ഏറ്റെടുത്ത് കഴിയുമ്പോൾ ആ ഒരു എനർജി നിങ്ങളിലേക്ക് കിട്ടും. പിന്നെ മനസ്സുകൊണ്ട് നമ്മൾ അതിൻ്റെ നെഗറ്റീവ് ഫുള്ള് നമ്മൾ ഓരോ അത് സ്വീകരിച്ച് വെക്കുമ്പോൾ നമ്മളിൽ ശരിക്കും ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാക്കും അത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പം ആര് തന്നെ എന്ത് നെഗറ്റീവ് നിങ്ങളെ ചെയ്യാൻ ശ്രമിച്ചാലും അത് നിങ്ങൾ ശരിക്കും പ്രൊട്ടക്റ്റഡ് ആണ്. ഈ ഒരു കണ്ടില്ലേ, ഈ നാല് സോഡും ഈ ചെയറിൻ്റെ അപ്പുറം അപ്പുറം ഇങ്ങനെ കുത്തി നിർത്തിയിട്ടുണ്ട്. കാരണം നിങ്ങൾ എന്ത് ഒരു ട്രാപ്പിലാണെങ്കിലും അവിടെ നിന്ന് നിങ്ങൾ ആൾറെഡി എസ്കേപ്പ് ആയി കഴിഞ്ഞു. പാസ്റ്റിലായിരുന്നിരിക്കും, പാസ്റ്റിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ട്രാപ്പിൽ പെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ആൾറെഡി നിങ്ങൾക്ക് രക്ഷപ്പെട്ടു. ആ ട്രോമ ഉള്ളിലുണ്ട്. ഇപ്പോഴും എന്ത് കാര്യത്തിലും നിങ്ങളത് കണക്ട് ചെയ്യും. അയ്യോ ഇനി ഇവരെന്നെ പറ്റിക്കോ, ഇവരെന്നെ ചതിക്കോ, ഇനി ഈ സെയിം ആയിരിക്കോ, ഈ സെയിം സിറ്റുവേഷൻ വീണ്ടും ഞാൻ ഫേസ് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുള്ള ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. അതിൽ നിങ്ങളൊന്ന് ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങളൊന്ന് മൂവ് ഓൺ ചെയ്യണം. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ട്രോമ ഹീൽ ചെയ്യണം. ആൾറെഡി നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾ ഇത് ചിന്ത മാത്രമാണെന്നാണ് ഇതിൽ കാണുന്നത്. വെറും ഭയമാണ് പല കാര്യങ്ങളും. അപ്പോൾ ഭയം, നിങ്ങൾ അയ്യോ അവരെ ഉപദ്രവിക്കുമോ എന്നുള്ള ഭയം. അപ്പോൾ ഈ നിങ്ങളുടെ ആ ഒരു ചിന്ത അവർക്ക് പോവും.
നമ്മളുടെ ഇപ്പോൾ എല്ലാ എനർജിയാണ്. നിങ്ങളിങ്ങനെ ചിന്തിക്കുമ്പോൾ അവർക്ക് നിങ്ങളെ ഉപദ്രവിക്കാൻ തോന്നും. അപ്പോൾ അത് ചെയ്യാതിരിക്കുക. നെഗറ്റീവായ ചിന്തകൾ വരുമ്പോൾ അതിനെ ക്യാൻസൽ ചെയ്ത് കളയുക. നമ്മൾ പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ കാര്യം വന്ന് നന്ദി പറയുക. അപ്പം അതങ്ങ് ക്യാൻസലായി പൊക്കോളും. പിന്നെ ഇതിൽ നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് പേടി. പേടി ഇതിൽ ഇന്നത്തെ ഒരു എനർജി ഫുള്ള് പേടിയാണ്. പക്ഷേ പേടി മാറ്റണം എന്നാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വരാനുള്ള സമയമാണ്. പക്ഷെ ആ സന്തോഷം ഒന്നും നിങ്ങൾ റിസീവ് ചെയ്യാതെ നിങ്ങൾ പേടിച്ചിരിക്കുന്നു. ഇതിലെല്ലാത്തിലും പേടിയുടെ എനർജിയാണുള്ളത്. ഭയം ഭയം ഭയമാണ്. എന്തോ നിങ്ങളിലേക്ക് എത്തുന്നു, ആരും നിങ്ങളെ ഉപദ്രവിക്കുന്നു എന്നുള്ള ഭയത്തിലിരിക്കുന്ന കുറേയധികം ആൾക്കാരാണ് ഇതിലെല്ലാം കാണുന്നത്. പക്ഷേ സന്തോഷിക്കാൻ ശ്രമിച്ചാൽ ധാരാളം സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നയൻ ഓഫ് കപ്സ് ആണ്. ഒരുപാട് ഈ പേടി മാറ്റി വെച്ചിട്ട് നിങ്ങൾ സന്തോഷങ്ങളെ റിസീവ് ചെയ്യാൻ വേണ്ടി ഓപ്പൺ ആയിരിക്കണം. അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്തണം. ഒരു പൂവിനെ കണ്ടാലും നിങ്ങൾക്ക് സന്തോഷം തോന്നണം. ഒരു ബട്ടർഫ്ലൈയെ കണ്ടാലും സന്തോഷം തോന്നണം. എക്സൈറ്റ്മെന്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. നമ്മളൊരു മരവിച്ച മനസ്സിലിരുന്ന് കഴിഞ്ഞാൽ, ഓ ഇതൊക്കെ എനിക്ക് അറിയാവുന്നതാണ്, ഇതെല്ലാം എനിക്ക് അറിയാം എന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നിലും സന്തോഷം കണ്ടെത്താൻ പറ്റില്ല. നമ്മൾ നാച്ചുറുമായി കുറച്ചധികം ബന്ധമുണ്ടാകേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു കുറച്ച് സമയമെങ്കിലും നമ്മൾ ഒരു ചെരുപ്പിടാതെ ഭൂമിയിൽ നടക്കണം. കാരണം നമ്മൾ ആ ഒരു എർത്തിലി കണക്ഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളുടെ അസുഖങ്ങൾ, കുറേയധികം അസുഖങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റൂട്ടോ നിങ്ങളങ്ങനെ നടന്നു കഴിയുമ്പോൾ. ശരിക്കും ആ ഒരു നെഗറ്റിവിറ്റി റിസീവ് ചെയ്യാൻ പറ്റും ഭൂമിക്ക്. അപ്പം നമ്മളത് ആ ഒരു ഇൻറ്റൻഷൻ വെച്ചിട്ട് നടക്കുക. എന്നിലുള്ള എല്ലാ ഒരു എനിക്ക് എന്ത് നെഗറ്റീവ് വന്നെങ്കിലും ഞാനിത് ഭൂമിയിലേക്ക് സമർപ്പിക്കുന്നു എന്ന്, അത് എന്നിട്ട് നന്ദിയും പറയുക. അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ശരിക്കും ആ നിങ്ങളിലുള്ള കുറേ നെഗറ്റീവ്സ് അങ്ങ് പോവും. ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് ചെരുപ്പിടാതെ ഒന്ന് നടക്കണം. അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ കുറേ മാറ്റം വരും കേട്ടോ. നിങ്ങളുടെ ആ ടെൻഷനും ആ ഫ്രസ്ട്രേഷനും പേടിയൊക്കെ മാറും. അങ്ങനെ ചെയ്യണം. കാരണം നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതിലൊന്നും സന്തോഷിക്കാൻ പറ്റാത്ത കുറച്ചധികം ആൾക്കാരാണ് ഇതിനകത്തുള്ളതെന്നുള്ളതാണ്. പിന്നെ കുറേ ഇറിറ്റേഷൻ ഉണ്ട്. കാരണം നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു റിവേഴ്സാണ് വന്നിട്ടുള്ളത്. പൈസ നഷ്ടപ്പെട്ടതിൻ്റെ വിഷമമുണ്ട്. കുറേ പൈസ നഷ്ടപ്പെട്ടു പോയി, അപ്രതീക്ഷിതമായി നഷ്ടപ്പെട്ടു പോയി. അപ്പം അതിൻ്റെ ഒരു ടെൻഷനും ഫ്രസ്ട്രേഷനും ഒക്കെ ഉണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരോടൊക്കെ കാണിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോടും അത് കാണിക്കുന്നുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ ചെയ്യരുത്. ഇതിൽ ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. സ്നേഹം നഷ്ടപ്പെട്ടു പോയ ഒരു ഇതിലിരിക്കുന്ന ഉണ്ട്. പക്ഷെ ആദ്യം തന്നെ നമുക്ക് കിട്ടിയ സൺകാർഡാണ്. അപ്പം ഈ ഒരു ഇതൊക്കെ മാറിയിട്ട് നിങ്ങളുടെ ലൈഫിൽ വളരെ സന്തോഷം വരുന്നുണ്ട്. ശരിക്കും നിങ്ങളെല്ലാത്തിനെയും ഒരു ഇതിൽ കണ്ടില്ലേ, ഈ ഒരു ഒരു സൂര്യനെ നോക്കി ചിരിക്കുന്ന, അല്ലെങ്കിൽ ആ സൺഫ്ലവറിനെ നോക്കി ചിരിക്കുന്ന ആ കുഞ്ഞിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി നിങ്ങൾ പല കാര്യങ്ങളും കാണാൻ ശ്രമിക്കുക. വളരെ എക്സൈറ്റ്മെൻറ്റോടുകൂടി കാണാൻ ശ്രമിക്കുക. നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം എന്നുള്ളൊരു ഭാവം കളയുക. കാരണം നമ്മൾ എന്നും കാണുന്ന പല കാര്യങ്ങളും വീണ്ടും കാണുമ്പോൾ നമുക്കൊരു മരവിപ്പാണ്. അങ്ങനെയല്ല, ഒരു ചെടിയിൽ ഒരു മൊട്ട് വരുമ്പോൾ അതിനെ ശ്രദ്ധിക്കുക, അത് പൂവിടരുമ്പോൾ അതിനെ ശ്രദ്ധിക്കുക, അതിൽ വരുന്ന ആ ഒരു പൂമ്പാറ്റയെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ എല്ലാം ഒരു എക്സൈറ്റ്മെൻറ്റോടുകൂടി കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അത് ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് ഒരു അഭിനയിക്കുന്നതായിട്ടൊക്കെ തോന്നാൻ പറ്റും. കാരണം നമുക്കിതൊന്നും ഇല്ലാതെ മരവിച്ചിരിക്കുന്ന ആൾക്കാർ ഇത് എന്ത് കണ്ടാലും ഒരു മരവിപ്പാണ്. അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരോട് പെട്ടെന്ന് ഇതൊന്ന് കാണാൻ പറയാൻ പറഞ്ഞാൽ അവർക്ക് ഒന്നും തോന്നൂല. പക്ഷെ നമ്മൾ ഒന്ന് ട്രൈ ചെയ്യുക, ആക്ട് അസ് if എന്ന് പറയുന്ന പോലെ നമ്മളത് ആക്ട് ചെയ്യുക. അയ്യോ, ഒരു ബട്ടർഫ്ലൈ കാണുമ്പോൾ അയ്യോ വളരെ എക്സൈറ്റ്മെൻറ്റ് നമുക്ക് തോന്നുന്നതായിട്ട് നമ്മളൊന്ന് ആക്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് ദിവസം അത് നമ്മളങ്ങനെ ചെയ്യുമ്പോൾ ആൾറെഡി ഒരു എക്സൈറ്റ്മെൻറ്റ് വരും. നമുക്കൊരു ബട്ടർഫ്ലൈയെ കാണുമ്പോൾ ശരിക്കും അതിനെ പിടിക്കാൻ തോന്നും, അതിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ തോന്നും. അപ്പോൾ നമ്മൾ ജീവിതത്തിലെ എക്സൈറ്റ്മെൻറ്റ് നിലനിർത്തണം എന്നുള്ളതാണ്. അതില്ലെങ്കിൽ ജീവിതം മരവിച്ചു പോകും. അപ്പം എന്ത് കാര്യത്തിലും അങ്ങനെ ഒരു കാര്യം കാണുക, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാക്കുക. കാരണം ഇതിൽ ഒരു കുഞ്ഞുങ്ങൾക്ക് എന്ത് കണ്ടാലും എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലെപ്പോഴും വിചാരിക്കുക, മരവിച്ച മനസ്സോടുകൂടി ഇരിക്കാതിരിക്കുക. ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളിൽ ആയുധമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് പ്രയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളിൽ അപ്പോൾ നിങ്ങളൊരു ക്യൂനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡിഫെൻസ് ചെയ്യാനുള്ളൊരു കാര്യമുണ്ട്. നിങ്ങളുടെ കയ്യിൽ മറ്റുള്ള കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ ഡിഫെൻസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷേ അത് നിങ്ങൾ ചെയ്യുന്നില്ല. അത് നിങ്ങളൊന്ന് കെയർ ചെയ്യുക എന്നുള്ളതാണ്. ഇത് കിങ് ഓഫ് സോൾസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ ശരിക്കും ഇതിൽ ആവശ്യത്തിലധികം കാര്യങ്ങൾ നിങ്ങളിലുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമല്ല നിങ്ങളിലുള്ളത്. ഇതിൽ രണ്ട് സോഡുണ്ട്. അപ്പം ഈ രണ്ട് സോഡ് നിങ്ങൾക്ക് പ്രയോഗിക്കാൻ പറ്റും, നിങ്ങൾക്ക് ഡിഫെൻസ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റും, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് നോക്കാൻ പറ്റും. അത് ആക്ഷൻ എടുത്താൽ മാത്രം മതി എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങളൊരു പുതിയ സ്ഥലത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളൊന്ന് പുതിയതാകേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ടതുപോലെ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതം ഉണ്ടാക്കാൻ പറ്റും. അതിന് ഈ ശരിക്കും പ്രക്ഷുബ്ധമായ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് നിങ്ങൾ ക്വയറ്റായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുപോവുക. പിന്നെ അത് ബോഡി അങ്ങനെ പൊക്കോളും. അപ്പം നിങ്ങളെ മനസ്സാദ്യം പോയാലേ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുക. നിങ്ങൾക്കൊരു ചേഞ്ച് ആവശ്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടത്? നിങ്ങൾക്കൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യണോ, അല്ലെങ്കിൽ സ്ഥലം ഒന്ന് മാറണോ, അല്ലെങ്കിൽ ജോലി ഒന്ന് മാറണോ, ആലോചിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പീസ് ഓഫ് മൈൻഡ് നിലനിർത്താൻ എന്തൊക്കെ വേണം അത് നിങ്ങൾ ചെയ്യുക എന്നാണ് കാണുന്നത്. പിന്നെ ക്യൂൻ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. ശരിക്കും ഇതിൽ കിങ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. ഇതിലെല്ലാം ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ ആക്ഷൻ എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൺ ആണ് പ്രതീക്ഷിക്കാം, സൂര്യൻ ഉദിക്കും. പക്ഷേ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ ആക്ഷൻ എടുക്കുക, നിങ്ങൾക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നില്ല, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു പേടി ഇല്ലാത്ത കാര്യത്തെക്കുറിച്ചുള്ള പേടിയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യത്തെക്കുറിച്ചുള്ള പേടിയല്ല. പാസ്റ്റിൽ നടന്ന എന്തോ ഒരു കാര്യം, ആ ഒരു കാര്യത്തെക്കുറിച്ച് പേടിച്ച് ഇനി ഫ്യൂച്ചറിലും അത് വരുമെന്ന് വിചാരിച്ച് അത് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, അത് ആൾറെഡി നിങ്ങൾ ഇങ്ങനെ പോയാൽ അത് വീണ്ടും തിരിച്ചു വരും. പോയതൊക്കെ പൊക്കോട്ടെ, നിങ്ങൾക്ക് ഹീൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ സോളിൽ തന്നെ ആൾറെഡി ഉണ്ടായിരിക്കാം. ഇത് ചിലപ്പോൾ പാസ്റ്റ് ലൈഫിൽ ഉള്ള ഒരു പേടിയായിരിക്കാം. എന്തിനേയും പേടിക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഈ ഒരു ഇത് വരുന്നത്. ആ ഒരു അനാവശ്യമായ പേടി, മറ്റുള്ളവർ ആരെങ്കിലും ഒച്ച ഉയർത്ത് സംസാരിച്ചാൽ പേടി, ചിലപ്പോൾ ആരെങ്കിലും നോക്കിയാൽ പേടി, അങ്ങനത്തെ ഒരു ഇതെനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആക്ഷൻ എടുക്കാനാണ്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട ഉള്ള ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഒരു പുതിയൊരാളാകേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. പുതിയൊരു സ്ഥലത്തേക്ക് പോകണം എന്നുള്ളതാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് ട്രാവൽ ചെയ്യുക, ഒന്ന് റീഫ്രഷ് ചെയ്യുക, ചില കാര്യങ്ങൾ ഹീൽ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഹീൽ ചെയ്യുക, മറ്റുള്ളവരോട് ക്ഷമിക്കേണ്ടതുണ്ടെങ്കിൽ ക്ഷമിക്കുക, അല്ലെങ്കിൽ ക്ഷമ ചോദിക്കേണ്ടതുണ്ടെങ്കിൽ ഇപ്പം നേരിട്ട് ചോദിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അവരോട് ഫൊർഗീവ്നെസ് ചോദിക്കുക. ഹോപ്പനോപോനോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയാണ്. പൊതുവേ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും, പക്ഷെ നിങ്ങളതിന് ശ്രമിക്കുന്നില്ല അല്ല, നിങ്ങൾക്കത് കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. ഇതാണ്. ഇനി രണ്ട് കാർഡ് നമുക്കൊന്നും ഓറക്കിൾ മെസ്സേജ് നോക്കാം.
ഓ, അതിലും സൺ കാർഡാണ് വന്നത്. ഇനിയിപ്പോൾ എന്താണ് നോക്കേണ്ടത്? ഇതും സൺ കാർഡാണ്. ഇത് മൂണാണ്. അപ്പോൾ ഇതിൽ ഷാഡോ ഉണ്ട്. നിങ്ങൾക്ക് ഹീൽ ചെയ്യേണ്ട കാര്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഷാഡോയെ, നിങ്ങൾക്ക് ഉള്ള ആ ഒരു ഷാഡോ സെൽഫിനെ ഹീൽ ചെയ്യേണ്ട കാര്യമുണ്ട്. പാസ്റ്റിലുള്ള ആ ഒരു കാര്യത്തിൽ തന്നെയാണ് വീണ്ടും പറയുന്നത്. അപ്പോൾ ആ ഒരു ട്രോമ അത് ഹീൽ ചെയ്യുക, അതൊന്നും വീണ്ടും റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാതിരിക്കുക. വീണ്ടും സണ്ണാണ്, ഇതും സണ്ണാണ്. അപ്പോൾ ഇതും സണ്ണാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സൂര്യൻ ഉദിക്കാൻ പോകുന്നു, അത് ഉറച്ച് വിശ്വസിക്കുക. എനിക്കൊരു വലിയ മാറ്റം വരാൻ പോകുന്നു, അത് എപ്പോഴും മനസ്സിൽ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. എനിക്കൊരു വലിയ മാറ്റം വരാൻ പോകുന്നു, എൻ്റെ ജീവിതം മാറാൻ പോകുന്നു, ഞാൻ പോസിറ്റീവായിട്ട് ജീവിക്കാൻ പോകുന്നു, ഞാൻ വളരെ സന്തോഷിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നു, ആ ദൈവം എനിക്ക് തരുന്നു, ഞാൻ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെയാണ് നിങ്ങൾ അങ്ങനെ ഒന്ന് ആക്ട് ചെയ്യുക. അങ്ങനെ ആക്ട് ചെയ്യുമ്പം പിന്നെ നമ്മളുടെ സബ് കോൺഷ്യസ് അതങ്ങ് സ്വീകരിച്ചോളും, സന്തോഷമായിട്ടിരുന്നോളും. പക്ഷെ ഹീൽ ചെയ്യുക, കുറച്ച് ട്രോമ ഉണ്ട്, അതൊന്ന് ഹീൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് ഹീലിംഗ് ആണ്. സന്തോഷങ്ങൾ കാണാതെ പോകരുത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി ആണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.